കേരളത്തിൽ സ്വന്തമായിട്ടൊരു വീട് പണിയാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അങ്ങനെയുള്ളവരിലേക്ക് നിങ്ങൾ ഒരു മടിയും കൂടാതെ ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഭവന നിർമ്മാണ ബോർഡ് ഇപ്പോൾ നടപ്പിലാക്കുന്ന രണ്ട് പ്രധാന പദ്ധതികളാണ് ഈ വീഡിയോയിലൂടെ വിശദമാക്കുന്നത്. രണ്ടും സബ്സിഡി സ്കീമുകൾ തന്നെയാണ്. അതായത് വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള സർക്കാരിൻ്റെ സാമ്പത്തിക സഹായ പദ്ധതികൾ. അപേക്ഷകൾ ജൂലൈ മാസം ഓഗസ്റ്റ് മാസത്തോടെയൊക്കെ അവസാനിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലും ഈ സ്കീമിനെ പറ്റിയൊക്കെ നമ്മൾ അറിയിച്ചിരുന്നതാണ്. അതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ കൂടി ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും ആദ്യം ഗൃഹശ്രീ എന്ന് പറയുന്ന ഒരു പദ്ധതി എടുക്കാം. ഈ പദ്ധതി Life mission പദ്ധതി പോലെയൊക്കെ ഒരു തുല്യത ഉള്ള ഒരു പദ്ധതിയാണ്. പരമാവധി 5 ലക്ഷം രൂപയാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ ഈ പദ്ധതിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പദ്ധതിയിൽ 3 ഘടകങ്ങളാണുള്ളത്. ഒന്ന് ഒരു സ്പോൺസർ, അതോടൊപ്പം തന്നെ ഗുണഭോക്താവ്, അതിനുശേഷം ഗവൺമെൻറ്. നിലവിൽ സ്പോൺസർ ഒരു വ്യക്തിയെ നിർദ്ദേശിക്കുകയോ അല്ലെങ്കിൽ താല്പര്യമുള്ള വ്യക്തികളുടെ പേര് കൃത്യമായിട്ട് അറിയിക്കുകയോ ചെയ്യാം. അതുമാത്രമല്ല, സ്പോൺസറുടെ വിഹിതമായിട്ട് 1 ലക്ഷം രൂപ അടച്ചു വേണം ഇതിലേക്ക് രജിസ്ട്രേഷൻ, ആദ്യഘട്ട രജിസ്ട്രേഷൻ നിർവഹിക്കുന്നതിന്. അത് വ്യക്തികൾക്കോ അല്ലെങ്കിൽ സംഘടനകൾ, വിവിധ ട്രസ്റ്റുകളുണ്ട്, അല്ലെങ്കിൽ മറ്റ് സാമൂഹ്യ സന്നദ്ധ സേവന സംഘടനകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ വ്യക്തികളെ സ്പോൺസർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അപ്പോൾ അങ്ങനെ സ്പോൺസർ ചെയ്യുന്ന ഗുണഭോക്താവിൻ്റെ കയ്യിലും 1 ലക്ഷം രൂപയോളം എടുക്കാനുണ്ടാവണം. ഗുണഭോക്തൃ വിഹിതം 1 ലക്ഷവും സ്പോൺസറുടെ വിഹിതം 1 ലക്ഷവും. അത് കൃത്യമായിട്ട് അടച്ച് സർക്കാർ പറയുന്ന നിശ്ചിത അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ച ശേഷമാണ് ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഭവന നിർമ്മാണ ബോർഡിൻ്റെ സബ്സിഡി ആയിട്ടുള്ള 3 ലക്ഷം രൂപ കൂടി സാങ്ഷൻ ആവുക. അങ്ങനെയാണ് 5 ലക്ഷം രൂപയുടെ ഈ പദ്ധതി നമുക്ക് ലഭിക്കുന്നത്. അതും നിശ്ചിത ഗഡുക്കളായിട്ട്, Life mission പദ്ധതിയൊക്കെ പോലെ തന്നെ നിശ്ചിത ഗഡുക്കളായിട്ടായിരിക്കും നമുക്ക് ലഭിക്കുക. ഇത് മാത്രമല്ല, നമ്മളുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട് കുറഞ്ഞ സ്ഥലപരിധി 3 സെൻറ്റ് വരെയൊക്കെ സ്ഥലമുള്ളവർക്ക്, ഏറ്റവും കുറഞ്ഞത് 3 സെൻറ്റ് വരെയൊക്കെ സ്ഥലമൊക്കെ ഉള്ളവർക്ക് സ്വന്തം പേര് സ്ഥലമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. Ration card വ്യത്യാസങ്ങളൊന്നുമില്ല. അത് കൃത്യമായിട്ട് മറ്റ് രേഖകൾ, സ്ഥലവുമായി ബന്ധപ്പെട്ടുള്ള വിവിധ രേഖകൾ, ആധാരമാണെങ്കിൽ ആധാരം, പട്ടയമാണെങ്കിൽ പട്ടയം, ഇനി അതോടൊപ്പം തന്നെ സ്ഥലത്തിൻ്റെ ബാധ്യത, അതോടൊപ്പം തന്നെ ലൊക്കേഷന്, അതോടൊപ്പം തന്നെ കൈവശ അവകാശ രേഖകൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാന പടി എന്നുള്ളത് സ്പോൺസർ കൃത്യമായിട്ട് ഒരാളെ നിർദ്ദേശിക്കുക അല്ലെങ്കിൽ ഒരാളെ കണ്ടെത്തുക എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. എല്ലാ വർഷവും തുടർന്നു പോരുന്ന പദ്ധതി ആയതുകൊണ്ട് തന്നെ വിവിധ സംഘടനകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിലും അവർക്ക് ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒരു പദ്ധതി കൂടിയാണിത്. ഇനി രണ്ടാമതായിട്ട് മറ്റൊരു പദ്ധതി loan linked subsidy സ്കീമാണ്. അതിലേക്കുള്ള അപേക്ഷകളും ആരംഭിച്ചിരിക്കുകയാണ്. നമുക്ക് ബാങ്ക് വഴി ഒരു ഭവന വായ്പ നൽകാമെന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ സ്കീമിലേക്ക് നമുക്ക് അപേക്ഷ വെക്കുന്നതിനായിട്ട് സാധിക്കും. 12 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങളെ വരെ ഇതിൽ പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ APL, BPL ration card വ്യത്യാസമില്ലാതെ ഒരു 1700 സ്ക്വയർ ഫീറ്റിനടുത്ത് വരെ വിസ്തീർണമുള്ള വീട് പണിയാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കാം. ഇതിൽ 25% തുകയോളമാണ് നിലവിൽ സബ്സിഡി ആയിട്ട് ലഭിക്കുക, അല്ലെങ്കിൽ പരമാവധി 3 ലക്ഷം രൂപ. 75% തുക ഗുണഭോക്താവിൻ്റെ പക്കൽ നിന്ന് തന്നെ കണ്ടെത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ ബാങ്ക് അത് പ്രൊവൈഡ് ചെയ്യേണ്ടതുണ്ട്. ബാങ്കിൽ നിന്ന് ഫണ്ട് ഗഡുക്കളായിട്ട് റിലീസ് ചെയ്യുന്ന സമയം തന്നെ നിശ്ചിത ഗഡുക്കളായിട്ട് സർക്കാരും ഈ 3 ലക്ഷം രൂപയുടെ സബ്സിഡിയും റിലീസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ സ്കീമിനെ പറ്റിയുള്ള മറ്റ് വിശദാംശങ്ങൾ എല്ലാ ജില്ലകളിലുമുള്ള ഭവന നിർമ്മാണ ബോർഡിൻ്റെ കൃത്യമായിട്ടുള്ള ഓഫീസുകളിൽ അന്വേഷിച്ചറിയുക, ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. എല്ലാവരിലേക്കും അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക.